എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ എല്ലാവരും ചേർന്ന് ഒരു കള്ളിയാക്കുകയാണ്. ശ്രുതിയുടെയും വർഷയുടെയും താലികോർക്കൽ ചടങ്ങൊക്കെ അതിഗംഭീരമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നത്. സച്ചിയെ വെച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് രണ്ടു കൂട്ടരും ശ്രമിച്ചെങ്കിലും അതിനൊന്നും സച്ചി നിന്നു കൊടുത്തിട്ടില്ല. രേവതിക്കും അച്ഛനും വേണ്ടി ആര് വന്നെന്നെ തല്ലിയാലും ഞാനൊന്നും പ്രതികരിക്കില്ല എന്ന മട്ടിൽ സച്ചി ശാന്തമായിട്ടാണ് അത്രയും നേരം അവിടെ നിന്നിരുന്നത്. അപ്പോഴാണ് രേവതിയെ എന്തൊക്കെയോ ജോലി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് വർഷയുടെ റൂമിലോട്ട് കൊണ്ടുപോകുന്നതൊക്കെ. അവിടെ വെച്ചാണ് രേവതി ആ മാല എടുത്തു എന്ന് പറയുന്നത്. ഇക്കാര്യം വർഷയ്ക്ക് അറിയൂല. അങ്ങനെ അങ്ങ് വരുന്നുണ്ട് വർഷയുടെ മമ്മിയും അച്ഛനും കൂടെ. എടി രേവതി, നീയല്ലേ എടുത്തത് എന്റെ മോളുടെ മാല എന്ന് ചോദിച്ച് എല്ലാവരുടെ മുൻപിലും വെച്ച് രേവതിയോട് ഇങ്ങനെ ചോദിക്കുമ്പോ രേവതി പെട്ടെന്നൊന്ന് ഞെട്ടുന്നുണ്ട്. ഞാൻ എന്തിനാ മാല എടുക്കുന്നേ, ഞാൻ മാലയൊന്നും എടുത്തിട്ടില്ല എന്ന് രേവതി പറയുമ്പോ നീ തന്നെയാണ് എടുത്തത്, അല്ലാണ്ട് ആ റൂമിലോട്ട് വേറെ ആരും വന്നിട്ടില്ല, നീ തന്നെ എടുക്കൂ. അപ്പോഴും സച്ചി ശാന്തമായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് തെറ്റ് പറ്റിയതായിരിക്കും, അവൾ അങ്ങനെ എടുക്കില്ല. നീ നിന്റെ ഭാര്യയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട, ഞങ്ങൾക്കറിയാം അവള് തന്നെയാണ് എടുത്തിട്ടുള്ളതെന്ന്. അവൾക്ക് അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. വീട്ടില് നിങ്ങളുടെ മകളുടെ എത്രയോ സ്വർണ്ണം ഇരിക്കുന്നുണ്ട്, അപ്പോഴൊന്നും എന്റെ ഭാര്യ ആ സ്വർണ്ണം എടുത്തിട്ടില്ലല്ലോ. എന്റെ ഭാര്യയ്ക്ക് ആരുടെയും സ്വർണത്തിന്റെ ആവശ്യമില്ല, അതുകൊണ്ട് അവൾ എടുക്കില്ല. മോശമായിട്ട് അവളെ കുറിച്ച് പറയണ്ട. അപ്പെന്താ ഞങ്ങൾ കള്ളം പറഞ്ഞു എന്നാ പറയുന്നേ? അവള് തന്നെയാ സ്വർണ്ണം എടുത്തിരിക്കുന്നത്, അത് ഞങ്ങൾക്ക് 100% ഉറപ്പാ. ഈ സമയത്ത് രവി അങ്ങ് ചെല്ലുന്നുണ്ട്. എന്റെ മരുമകള് അങ്ങനെ എടുക്കില്ല, അത് എനിക്ക് ഉറപ്പാ. പിന്നെ നിങ്ങൾ എന്തിനാ അതോ ഇതൊക്കെ പറയുന്നേ? ഈ സമയത്ത് സച്ചി കൈ പിടിച്ച് അച്ഛൻ ഇങ്ങ് കൊണ്ടുവരുന്നുണ്ട്. അച്ഛ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട, അവർക്ക് തെറ്റിയതായിരിക്കും. അപ്പോഴും ഒട്ടും വിട്ടുകൊടുക്കാതെ വർഷയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് തെറ്റിയിട്ടില്ല, ഇവള് തന്നെയാ മാല എടുത്തിട്ടുള്ളത്. എന്നാ നിങ്ങള് നിങ്ങളുടെ മകളെ വിളിച്ച് ചോദിക്ക്, ഇവള് മാല എടുത്തോ എന്താ കാര്യമെന്ന് നിങ്ങൾ ചോദിക്ക്. അവളോട് ചോദിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല, ഇവളെ എടുത്തേന്ന് ഞങ്ങൾക്ക് ഉറപ്പാ. എത്ര ധൈര്യത്തോടെയാ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഇവള് മാല മോഷ്ടിച്ചത് എന്ന് പറയുമ്പോ സച്ചി വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് തെറ്റ് പറ്റിയതാവും, നീ അവൾക്ക് കൂട്ടു നിൽക്കുന്നത് എന്തിനാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. അവളെ കൊണ്ട് നീ മോഷ്ടിച്ച് നിന്റെ ചെലവിനുള്ള പൈസ നീ ഉണ്ടാക്കുന്നതല്ലേ, മാത്രല്ല നിനക്ക് ജോലിക്കും പോവാതെ കള്ളം കുടിച്ച് നടക്കാലോ. ദേഷ്യത്തോടു കൂടി രവി അങ്ങ് ചെല്ലുന്നുണ്ട്. നിങ്ങൾ എന്താ ഈ പറയുന്നേ? എന്റെ വീട്ടിലത്തെ മരുമകളാ, എന്റെ മരുമകള് അങ്ങനെ ചെയ്യില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, ഞങ്ങളുടെ വീട്ടിലെ ഓരോരുത്തർക്കും ഉറപ്പുണ്ട്. പിന്നെന്താ നിങ്ങൾ ഈ സംസാരിക്കുന്നേ എന്ന് വീണ്ടും ചോദിക്കുമ്പോ സച്ചി പിടിച്ചു മാറ്റുന്നുണ്ട്. എങ്ങനെ മോഷ്ടിക്കാതിരിക്കാ, ഇവളുടെ കുടുംബ മഹിമ അങ്ങനെയുണ്ടല്ലോ. നിന്റെ അമ്മയും അച്ഛനും ഇങ്ങനെയാണോ നിന്നെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത്? ഇവരുടെ കല്യാണം എങ്ങനെ കഴിഞ്ഞ എന്നൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇവളുടെ അനിയനൊരു കള്ളനല്ലേ, പിന്നെ ഇവളും അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? എന്റെ മോള് പറഞ്ഞിട്ടുണ്ട് സച്ചിയുടെ ബൈക്ക് മോഷ്ടിച്ച് നിന്റെ അനിയൻ കൊണ്ടുപോയതൊക്കെ. ആ പാരമ്പര്യം എന്തായാലും നിനക്കും ഉണ്ടായിരിക്കുമല്ലോ. നീ തന്നെയാ ഈ മാല എടുത്തിരിക്കുന്നത്. നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട, കൂടുതൽ സംസാരിച്ചാ ഈ സച്ചി ആരാന്ന് നിങ്ങൾ നന്നായിട്ട് അറിയും. ഇത്രയും നേരം എൻ്റെ മോൻ മാന്യമായിട്ടാ സംസാരിച്ചത്, നിങ്ങളും ആ രീതിക്ക് മുന്നോട്ട് പോകുന്നതാ നല്ലത്. മാത്രല്ല ചെയ്യാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തിനാ ചെയ്തു എന്ന് പറയുന്നേ? അവളെടുക്കില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈ സമയത്തെല്ലാം രേവതി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരിക്കും സച്ചിയെ പിടിച്ച്.
അതൊക്കെ ഞങ്ങൾക്കറിയാടാ നീ ഒരു റൗഡിയാണെന്ന്. ഇപ്പൊ നീ നിന്റെ ഭാര്യയെ കൊണ്ട് മോഷ്ടിച്ച് ജീവിക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇതിലും മേലെ എന്താ ഞങ്ങൾക്ക് അറിയേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ദേഷ്യം കൊണ്ട് സച്ചി കൈയങ്ങ് ചുരുട്ടി പിടിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട് വേണ്ട സച്ചിയേട്ടാ എന്നൊക്കെ. പക്ഷേ സഹിക്കാനാവാതെ അങ്ങ് കയറി പിടിച്ച് രണ്ടടി അങ്ങ് കൊടുക്കുന്നുണ്ട്. രണ്ടെണ്ണത്തിൽ ഒതുങ്ങുന്നില്ല. ദേഷ്യം കൊണ്ട് വീണ്ടും വീണ്ടും ചെന്ന് വർഷയുടെ അച്ഛനെ അങ്ങ് തല്ലുന്നുണ്ട്. എല്ലാവരും ചേർന്ന് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ദേഷ്യം കാരണം സച്ചിയെ ആർക്കും അങ്ങ് പിടിച്ചൊതുക്കാൻ പറ്റുന്നില്ല. അച്ഛനെ തല്ലുന്നത് കണ്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും വരുന്നുണ്ട്. ശ്രീകാന്തും വർഷയും ഓടി വരുന്നുണ്ട്. അച്ഛനെ പിടിച്ച് മാറ്റുന്നു സച്ചിയെ പിടിച്ച് മാറ്റുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താ നടന്നേ, ഇവിടെ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്റെ അച്ഛനെ തല്ലിയേ, എന്റെ അച്ഛനെ തല്ലാൻ നീ ആരാടാ എന്നൊക്കെ വർഷ ചോദിക്കുന്നുണ്ട്. മോളെ വർഷേ, നിന്റെ അച്ഛൻ എന്തൊക്കെയാ പറഞ്ഞതെന്ന് നീ അറിഞ്ഞോ? രേവതിയെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവരെന്തൊക്കെയാ അപമാനിച്ചതെന്ന്. എന്റെ ഭർത്താവിനെ നിങ്ങൾ തല്ലിയല്ലേ, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല എന്ന് വർഷയുടെ അമ്മയും പറയുന്നുണ്ട്. നിങ്ങൾ തന്നെയല്ലേ അതും ഇതും പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. എത്ര വട്ടം ഞങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല, അവൾ അത് ചെയ്യില്ല എന്ന്, നിങ്ങൾ വിട്ടു തന്നോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായത്. അച്ഛാ ഇവിടെ എന്താ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. നീ നിന്റെ അമ്മായി അച്ഛനോട് തന്നെ കാര്യങ്ങളൊക്കെ ചോദിക്ക്. രേവതിയെക്കുറിച്ച് വളരെ മോശമായിട്ടാ അവര് സംസാരിച്ച്. അങ്ങനെ മോശമായിട്ട് സംസാരിച്ചാലും തല്ലാൻ പാടുണ്ടോ എന്ന് സച്ചിയോട് ചോദിക്കാണ്. എന്താടാ നീ നിന്റെ അമ്മായി അച്ഛനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ തുടങ്ങിയോ? എന്ത് പ്രശ്നമാണെങ്കിലും എന്റെ അച്ഛനെ തല്ലാൻ പാടുണ്ടോ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് ഒരു ചെറു പുഞ്ചിരിയോടെ നമ്മുടെ ശ്രുതിയും അതുപോലെ മീരയും നിൽക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും അച്ഛൻ വരുന്ന കാര്യം ഇവരൊന്നും മറക്കണം, അതിനുവേണ്ടി ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് മീരയും ശ്രുതിയും കൂടെ ഒരു പ്ലാൻ ഇട്ടതാ. അതൊന്നും നടന്നില്ലല്ലോ. എന്തായാലും അതിലും വലിയൊരു പ്രശ്നം ഇവിടെ നടന്നല്ലോ എന്ന് സമാധാനത്തോടെയാണ് ശ്രുതിയും മീരയും നിൽക്കുന്നത്. സച്ചി പറയുന്നുണ്ട്, ശ്രീകാന്തേ നീയും അച്ഛനും വിളിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഫംഗ്ഷന് വന്നത്, ഞാനിങ്ങോട്ടേക്ക് വരാൻ പാടില്ലായിരുന്നു. അതും പറഞ്ഞുകൊണ്ട് രേവതിയുടെ കൈയും പിടിച്ച് സച്ചി മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. ഇങ്ങനൊരാള് ആ വീട്ടിലുള്ളപ്പോ എന്റെ മോളെന്തായാലും ആ വീട്ടിലിനി നിൽക്കില്ല. എന്റെ മോളെ ഞങ്ങള് എന്ത് വിശ്വസിച്ചിട്ടാ ആ വീട്ടിലോട്ട് പറഞ്ഞു വിടുക? ഈ ഒരു പ്രശ്നം പറഞ്ഞു പറഞ്ഞ് ഇനി വലുതാക്കേണ്ട ആവശ്യമില്ല. ഇത് നിങ്ങളായിട്ട് തന്നെ തുടങ്ങി വെച്ചതാ, ഇനി പറഞ്ഞ് അതൊരു വലിയ പ്രശ്നമാക്കണ്ട എന്ന് രവി പറയുന്നുണ്ട്. ചന്ദ്രേ, സുധി എല്ലാവരും വാ, നമുക്ക് പോവാ. ശ്രീകാന്തേ നീ വർഷയെ വിളിക്ക്, നമുക്ക് വീട്ടിലോട്ട് പോവാം. അങ്ങനെ വർഷയുടെ അടുത്തോട്ട് വർഷയുടെ അച്ഛൻ ചെല്ലുന്നുണ്ട്. മോളെ എല്ലാം മറന്ന് ഞാൻ മോളെ സ്വീകരിച്ചതാ. ഇപ്പൊ നമ്മുടെ കുടുംബക്കാരെ മുൻപിൽ വെച്ചിട്ടാ അവൻ എന്നെ തല്ലിയത്, അപമാനിച്ചത്. അങ്ങനെ അച്ഛനെ തല്ലിയ ഒരാളുള്ള വീട്ടിലോട്ട് മോൾക്കിനി പോണോ, മോളിനി അവരെ കൂടെ പോവാണോ എന്ന് ചോദിക്കുമ്പോ ഒന്നും മിണ്ടാതെ വർഷ ഇങ്ങനെ നിൽക്കാണ്. ശ്രീകാന്തേ നീ വർഷയെ വിളിച്ചു വാ എന്ന് വീണ്ടും നമ്മുടെ രവി പറയുമ്പോൾ വർഷ പറയുന്നുണ്ട്, ഞാനെന്തായാലും ആ വീട്ടിലോട്ടില്ല, ഇനി ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ് നേരെ പോയി കഥകടച്ചിരിക്കുന്നുണ്ട്. രവി പറയുന്നുണ്ട്, മോനെ ശ്രീകാന്തേ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വീട്ടിലോട്ട് കൊണ്ടുവാ, ഞങ്ങളെന്തായാലും പോട്ടെ. അങ്ങനെ ചന്ദ്രയെയും സുധിയെയും ശ്രുതിയെയും ഒക്കെ വിളിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ ഇറങ്ങുന്ന സമയത്ത് മീര പറയുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പ്രശ്നത്തിനേക്കാട്ടിലും വലിയൊരു പ്രശ്നമാണല്ലോ ഇവിടെ നടന്നത്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി. ഇനി എൻ്റെ അച്ഛൻ വരുമോ എന്നുള്ള ചോദ്യം ഒന്ന് ഒഴിവായി കിട്ടുമല്ലോ. എന്തായാലും ദൈവം രക്ഷിച്ചു. ദൈവമല്ല, സച്ചി കാരണ നീ ഇപ്രാവശ്യവും രക്ഷപ്പെട്ടത്. അങ്ങനെ ശ്രീകാന്ത് വർഷയെ പറഞ്ഞ് സമാധാനിപ്പിക്കാനായിട്ട് റൂമിലോട്ട് പോവാണ്. മണ്ഡപത്തിൽ നിന്ന് എല്ലാവരും നേരെ വീട്ടിലോട്ട് എത്തുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ വീട്ടിലെത്തിയതിന് ശേഷം ദേഷ്യത്തോടെ വന്നിരിക്കുന്നുണ്ട്. സുധിയാണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അമ്മേ അവിടുന്ന് നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഓർഡർ ചെയ്യട്ടെ എന്തെങ്കിലും എന്ന്. നിന്റെ ഒരു ഭക്ഷണം, ഞാനിവിടെ ടെൻഷൻ അടിച്ചും ദേഷ്യം കൊണ്ടും ഇരിക്കുകയാണ്, അപ്പം നിനക്ക് ഭക്ഷണം കഴിക്കാഞ്ഞിട്ടാ എന്ന് പറഞ്ഞ് ചന്ദ്ര ദേഷ്യപ്പെട്ട് സുധിയോട് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും മുൻപിൽ ഞാൻ നാണം കെട്ടു. ഇനി വർഷയുടെ അമ്മയുടെ മുൻപിലും അച്ഛൻ്റെ മുൻപിലും ഞാൻ എങ്ങനെ നിൽക്കാനാ? ആ സച്ചി കാരണം ഞാൻ അപ്പോഴേ പറഞ്ഞതാ അവൻ ആ ഫംഗ്ഷന് കൊണ്ടുപോകണ്ട എന്ന്. അപ്പോൾ എല്ലാവരും ചേർന്ന് അവൻ വരണമെന്ന് പറഞ്ഞു. ഇപ്പം എന്താ ഉണ്ടായത്? എല്ലാവർക്കും സമാധാനമായില്ലേ? ഈ സമയത്ത് രവി കയറി വരുന്നുണ്ട്. നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞു അവനെ ഫംഗ്ഷന് കൊണ്ടുപോകണ്ട, അവൻ വരണ്ട, വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുമെന്ന്. എന്നിട്ട് നിങ്ങൾ സമ്മതിച്ചോ? അപ്പം നിങ്ങൾക്ക് മകനോടുള്ള സ്നേഹം കാരണം അവൻ വന്നില്ലെങ്കിൽ ഞാനും ഫംഗ്ഷന് വരില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്താ ഉണ്ടായത്? അല്ലെങ്കിലും അവർ തന്നെയല്ലേ ആദ്യം ആ പ്രശ്നം ഉണ്ടാക്കിയതെന്ന് രവി പറയാണ്. അവർ പ്രശ്നം ഉണ്ടാക്കിയെന്ന് കരുതി അങ്ങനെ തല്ലാൻ പാടുണ്ടോ? നമ്മളെ എത്രമാത്രം ബഹുമാനിക്കേണ്ട ആൾക്കാരാ, വയസ്സുകൊണ്ട് എത്ര മൂത്തതാ, അവനെങ്ങനെ ചെയ്യാൻ പാടോ? നീ എന്താ ചന്ദ്രയെ പറയുന്നത്? നമ്മുടെ വീട്ടിലത്തെ മരുമകളെ കുറിച്ചാണ് അവളും അവർ മോഷ്ടിച്ചു എന്ന് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് മിണ്ടാതിരിക്കാൻ പറ്റുമോ? അവള് മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു കാര്യം ഉണ്ടായിരിക്കും. നീയും അങ്ങനെ തന്നെയാണോ പറയുന്നേ? അവൾ എങ്ങനെ കല്യാണം കഴിച്ച് ഈ വീട്ടിലെത്തിയെന്നും അവരെ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നമ്മളെങ്ങനെ തർക്കിക്കാനാ? അവൾ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് തർക്കിക്കാൻ എന്തെങ്കിലും വേണ്ടേ? എന്നാലല്ലേ നമ്മൾ പറയാ. എന്നാലും നീയും വിശ്വസിക്കുന്നുണ്ടല്ലേ അവൾ ആ മാല എടുത്തു എന്ന്? അവൾ ഒരിക്കലും ആ മാല എടുക്കില്ല. അങ്കിളെ, എന്തായാലും സച്ചി ചെയ്തത് ഒട്ടും ശരിയായില്ല. വയസ്സിന് മൂത്ത ആളാണ് എന്നുള്ളൊരു ബഹുമാനെങ്കിലും അവൻ ചെയ്യേണ്ടതായിരുന്നു. അവൻ തല്ലാൻ പാടില്ലായിരുന്നു എന്ന് ശ്രുതി പറയുന്നുണ്ട്. ഇതേ സമയം ശ്രുതിയും പറയുന്നുണ്ട്, ശരിയാ, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അല്ല, ശ്രീകാന്തും വർഷയും എന്താ ഇതുവരെ വരാത്തെ എന്ന് സുധിയുടെ അടുത്ത് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അവൻ നേരെ അവളുടെ വീട്ടിലോട്ട് പോയി. അവരുടെ വീട്ടിലോട്ട് പോയേ? അവനോട് ഞാൻ പറഞ്ഞതാണല്ലോ അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അവരെന്തായാലും അങ്ങോട്ട് പോയി. അവരെങ്ങനെയാ ഇങ്ങോട്ട് വരിക? അവളുടെ അച്ഛനെയാണ് തല്ലിയിരിക്കുന്നത്. അവൾക്ക് എത്രമാത്രം സങ്കടം ഉണ്ടായിരിക്കും. അവളിനി ഇങ്ങോട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പോയി അവരെ വിളിക്കാമെന്ന് രവി പറയുന്നുണ്ട്. നിങ്ങൾ പോയിട്ട് എന്ത് പറഞ്ഞാ അവരെ വിളിക്കുക? അവൻ വരില്ല, എനിക്ക് ഉറപ്പാ. ഞാനെന്തായാലും അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് രവി ഫോൺ ചെയ്യുന്നുണ്ട്. എന്താ ശ്രീകാന്തേ, നീ എവിടെ? നീ എന്താ വരാത്തെ? ഞാൻ വർഷയുടെ വീട്ടിലോട്ട് വന്നിരിക്കുക. നീ എന്തിനാ അങ്ങോട്ട് പോയത്? ഞാൻ പറഞ്ഞതല്ലേ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് കൊണ്ടുവരാൻ. ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാ അച്ഛാ? അവളുടെ അച്ഛനെയാണ് സച്ചി തല്ലിയിരിക്കുന്നത്. എന്താ സച്ചി ഇങ്ങനെയെന്ന് എനിക്കറിയില്ല. മോനെ, നീ എന്താ നടന്ന കാര്യം മനസ്സിലാക്കാത്തെ? നടന്ന എന്താന്ന് നിനക്കറിയണ്ടേ? എന്തറിഞ്ഞിട്ട് എന്താ കാര്യം? എന്നാലും തല്ലാൻ പാടില്ലായിരുന്നു. എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ല അച്ഛാ. ഞാൻ എന്താ ചെയ്യണ്ടേന്നും എനിക്കറിയില്ല. നിന്നോട് അവരെന്തെങ്കിലും ചോദിച്ചോ? എന്നോട് എന്ത് ചോദിക്കാനാ? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഒക്കെ സച്ചിയല്ലേ ചെയ്തത്.
ശ്രീകാന്തേ, നീ വർഷയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവാ. അച്ഛാ, എനിക്കിനി അങ്ങോട്ട് വരണമെന്ന് തന്നെയില്ല. അപ്പൊ ഇനി ഞങ്ങളെ ഒന്നും നിനക്ക് വേണ്ടേ? അതല്ല അച്ഛാ, എനിക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. വർഷയെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നും എനിക്കറിയില്ല. അച്ഛൻ തന്നെ എനിക്ക് പറഞ്ഞതാ, നീ അതൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. വർഷയെ കൂട്ടി ഇങ്ങോട്ട് വരാനുള്ള കാര്യങ്ങൾ നോക്ക്. എന്തായാലും അച്ഛാ, എനിക്കിപ്പോൾ ഇതിനൊരു മറുപടി തരാൻ പറ്റുന്നില്ല, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് രവിക്കും ആകെ വിഷമാവുന്നുണ്ട്. ശ്രീകാന്ത് കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.